പി വി അൻവറിന്റെ പരിപാടിക്കിടെ മാധ്യമപ്രവർത്തകരെ കയ്യേറ്റം ചെയ്തതിൽ രണ്ടു പേരെ പോലീസ് കസ്റ്റഡിയിലെടുത്തു. അലനല്ലൂർ സ്വദേശികളായ മജീദ്, അൻവർ എന്ന മാണിക്യൻ എന്നിവരെയാണ് പോലീസ് കസ്റ്റഡിയിലെടുത്തത്. അൻവറിനൊപ്പം ഫോട്ടോ എടുക്കാൻ എത്തിയതാണെന്നാണ് മജീദിന്റെ മൊഴി. മാണിക്യൻ മദ്യപിച്ചിരുന്നതായും പോലീസ് പറയുന്നു. വിവരങ്ങളുമായി ഇക്ബാൽ അറക്കലുണ്ട് പാലക്കാട് നിന്ന്. ഇക്ബാൽ, മാധ്യമപ്രവർത്തകർക്ക് എന്തിനാണ് മർദ്ദനമേറ്റത് എന്ന് ആ ഘട്ടത്തിൽ മനസ്സിലായില്ലായിരുന്നു. നീല ഷർട്ട് ധരിച്ചെത്തിയ വ്യക്തി ഉൾപ്പെടെയാണ് മർദ്ദിച്ചത് എന്നാണ് ഏഷ്യാനെറ്റ് ന്യൂസിന്റെ റിപ്പോർട്ടറും പ്രാദേശിക മാധ്യമ പ്രവർത്തകനും പിന്നീട് പരാതിയിൽ ഉൾപ്പെടെ പറയുകയും ചെയ്തിരുന്നത്. എന്തിനാണ് ഇവർ ഈ മർദ്ദിച്ചത്, പ്രകോപനമുണ്ടാക്കിയത് എന്ന കാര്യത്തിൽ പോലീസ് എന്താണ് വിവരം നൽകുന്നത്? എന്താണ് ഇവരുടെ സ്റ്റേറ്റ്മെന്റ്?
ബിനിൽ, ഇന്ന് രാവിലെയാണ് പാലക്കാട് മണ്ണാർക്കാടിന് സമീപം അലനല്ലൂരിൽ വ്യാപാര വ്യവസായ ഏകോപന സമിതി നടത്തിയിരുന്ന ഒരു പരിപാടിയിലെ ഉദ്ഘാടന ചടങ്ങിനായി PV Anvar MLA എത്തിയത്. ഈ പരിപാടി ഉദ്ഘാടനം ചെയ്ത് സംസാരിച്ചതിന് ശേഷം അദ്ദേഹം പിന്നീട് മാധ്യമപ്രവർത്തകരുടെ ചോദ്യങ്ങൾക്ക് മറുപടി പറയുകയും ചെയ്തു. അവിടെ നിന്ന് പോകുന്നതിനിടയിലാണ് അവിടെ ഈ PV Anvar MLA കണ്ട് അഭിവാദ്യം അർപ്പിക്കാൻ വേണ്ടി എത്തിയ രണ്ടാളുകൾ മാധ്യമപ്രവർത്തകർക്ക് നേരെ കയ്യേറ്റം ചെയ്യുന്ന രീതിയിലേക്കുള്ള സാഹചര്യങ്ങളിലേക്ക് കടന്നത്. മജീദ് എന്ന് പറയുന്ന അലനല്ലൂർ സ്വദേശിയാണ് ആദ്യം മാധ്യമപ്രവർത്തകർക്ക് നേരെ ഇത്തരത്തിൽ വാക്കേറ്റത്തിലേക്ക് കടന്നത്. Asianet ന്യൂസിന്റെ പാലക്കാട് ബ്യൂറോയിലെ റിപ്പോർട്ടറായ ഹാത്തിഫ് മുഹമ്മദിനെ ഇയാൾ പിടിച്ച് തള്ളുകയും പിന്നീട് ഈ ഹാത്തിഫ് മുഹമ്മദിന്റെ ഷർട്ട് ഉൾപ്പെടെ വലിച്ചു കീറുന്ന സാഹചര്യം ഉൾപ്പെടെ ഉണ്ടായി. ഇതിന് പിന്നാലെയാണ് പിന്നീട് ഈ അൻവർ എന്ന മാണിക്കൻ എന്ന് പറയുന്ന മറ്റൊരു അലനല്ലൂർ സ്വദേശി ഈ മണ്ണാർക്കാട്ടെ പ്രാദേശിക പത്രപ്രവർത്തകനായ സൈദലവിയെ ആക്രമിക്കുന്ന സാഹചര്യം ഉണ്ടായത്. സൈദലവിയുടെ വയറ്റത്തേക്ക് ചവിട്ടുകയും മുഖത്തേക്ക് അടിക്കുകയും ചെയ്തു എന്നാണ് പരാതിയിൽ പറയുന്നത്. ഏതായാലും നിലവിൽ സൈദലവി ഈ ആക്രമണത്തെ തുടർന്ന് പരിക്കേറ്റ് മണ്ണാർക്കാട്ടെ താലൂക്ക് ആശുപത്രിയിൽ ചികിത്സ തേടിയിട്ടുണ്ട്. ഇവർ രണ്ടുപേരും നൽകിയ പരാതിയിലാണ് ഇപ്പോൾ നാട്ടുകൽ പോലീസ് നടപടി സ്വീകരിച്ചിരിക്കുന്നത്. ഇവർ നൽകിയുള്ള പരാതിയിൽ പറയുന്ന മജീദ് അതുപോലെ തന്നെ അൻവർ എന്ന് പറയുന്ന മാണിക്കൻ എന്നിവരെ നാട്ടുകൽ പോലീസ് കസ്റ്റഡിയിൽ എടുത്തിരിക്കുകയാണ്. ഇതിൽ അൻവർ എന്ന് പറയുന്ന മാണിക്കൻ മദ്യപിച്ചിരുന്നതായാണ് പോലീസിന്റെ സംശയം. ഇത് സാധൂകരിക്കുന്നതിന് വേണ്ടി ഇപ്പോൾ ഏതായാലും ഈ അൻവർ എന്ന് പറയുന്ന മാണിക്കനെ വൈദ്യപരിശോധനയ്ക്ക് വേണ്ടി പോലീസ് കൊണ്ടുപോയിട്ടുണ്ട്. അൻവറിനൊപ്പം ഫോട്ടോ എടുക്കുന്നതുമായി ബന്ധപ്പെട്ടുള്ള തള്ളുന്നതിനിടയിലാണ് ഇത്തരത്തിൽ അറിയാതെ മാധ്യമപ്രവർത്തകരുമായി വാക്കേറ്റത്തിൽ ഏർപ്പെട്ടതെന്നാണ് മജീദ് പോലീസിന് മൊഴി നൽകിയിട്ടുള്ളത്. ഏതായാലും ഈ സംഭവവുമായി ബന്ധപ്പെട്ട് മാധ്യമപ്രവർത്തകരെ കയ്യേറ്റം ചെയ്ത സംഭവവുമായി ബന്ധപ്പെട്ട് മജീദ് അതുപോലെ തന്നെ അൻവർ എന്ന മാണിക്കൻ എന്ന് പറയുന്ന അലനല്ലൂർ സ്വദേശികളെയാണ് നിലവിൽ നാട്ടുകൽ പോലീസ് കസ്റ്റഡിയിൽ എടുത്തിരിക്കുന്നത്. ഇവർക്കെതിരെ തുടർ നടപടികൾ ഉണ്ടാകുമെന്നാണ് അറിയാൻ വേണ്ടി സാധിച്ചിട്ടുള്ളത്. ബിനിൽ.
ഓക്കെ, ഇക്ബാൽ അറക്കിലാണ് വിവരങ്ങൾ നൽകിയത്. മാധ്യമപ്രവർത്തകരായ രണ്ട് പേർക്കാണ് മർദ്ദനം ഏറ്റത്. അതിലാണിപ്പോൾ രണ്ട് പേർ അറസ്റ്റിലായിരിക്കുന്നത്. PV അൻവറിന്റെ പാലക്കാട്ടെ പരിപാടിക്ക് ശേഷമാണ് മർദ്ദനം ഉണ്ടായത്.